ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വട്ടലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1.5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 250 ml കപ്പിൽ 1.5 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. അതായത് മീഡിയം വലിപ്പത്തിലുള്ള തേങ്ങ ചിരകിയതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ 1.5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഏകദേശം ഒരു 200 ഗ്രാമോളം ശർക്കര എടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം കരിപ്പട്ടി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ശർക്കര എടുത്തത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശർക്കരയെല്ലാം തേങ്ങാപ്പാലിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ഒരുപാട് നേരം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ശർക്കര എല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതുപോലെ ഒന്ന് മിക്സായി വരാനായിട്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ്. ഞാനിവിടെ 6 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് തേങ്ങാപ്പാലിന് 6 മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ 1 കപ്പ് തേങ്ങാപ്പാലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 4 മുട്ട ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മുട്ട തേങ്ങാപ്പാലും ശർക്കരയായിട്ട് നന്നായിട്ട് മിക്സായി വരണം. അപ്പോൾ കുറച്ച് സമയം എടുത്ത് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു വട്ടലപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ മുട്ട തേങ്ങാപ്പാലും ശർക്കരയായിട്ട് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരല്പം ഉപ്പും കൂടിയാണ്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് മിക്സിയിലിട്ടൊന്നും അടിക്കാൻ നിൽക്കരുത്. ഇതുപോലെ വിസ്ക് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ വട്ടലപ്പം അത്ര ശരിയായിട്ട് കിട്ടില്ല. ഇനി ഞാനിത് വേവിച്ചെടുക്കുന്നത് ഇതുപോലൊരു കേക്ക് ടിന്നിലാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. കേക്ക് ടിന്നിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനടപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുള്ളിലായിട്ട് ഒരു റിങ് ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് കേക്ക് ടിൻ ഇറക്കി വെക്കാം. ഇനി ഇത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ 30 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം വറ്റിപ്പോയിട്ടുണ്ടോ എന്ന് നോക്കണം. ഇതിപ്പോൾ 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം.
ഇതുപോലൊരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്ക്വയർ വെച്ചിട്ടോ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അതിലൊട്ടും ഒട്ടിപ്പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ ഞാനിത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂർ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടലപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നിറച്ച് ഹോൾസ് ഉണ്ടാവും. അതാണ് വട്ടലപ്പത്തിൻ്റെ ശരിയായ ടെക്സ്ചർ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.